ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം September 03. സ്നേഹത്തിൽ വേരൂന്നി. നിന്റെ അപ്പനെയും അമ്മയെയും സ്വദേശത്തെയും വിട്ട് മുമ്പേ അറിയാത്ത ജനത്തിൻ്റെ അടുക്കൽ വന്നിരിക്കുന്നതുമായ വിവരമൊക്കെയും ഞാൻ കേട്ടിരിക്കുന്നു. റൂത്തിന്റെ പുസ്തകം 2-ാം അധ്യായം 11-ാം വാക്യം. ഏകാന്തതയോടെയും ഭയത്തോടെയുമാണ് എൻ്റെ മാതാവിൻ്റെ ചികിത്സയ്ക്ക് കൂടെ നിൽക്കാനായി ഞാൻ ക്യാൻസർ കെയർ സെൻറ്ററിലെത്തിയത്. എൻ്റെ കുടുംബവും എന്നെ പിന്തുണയ്ക്കുന്നവരും 1200 മൈൽ അകലെയാണിപ്പോൾ. ഞാൻ ലഗേജ് എടുക്കാൻ ശ്രമിച്ചപ്പോഴേക്കും വിടർന്ന ചിരിയോടെ ഫ്രാങ്ക് എന്ന മനുഷ്യൻ സഹായിക്കാൻ വന്നു. ഞങ്ങൾ 6-ാം നിലയിലെത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്കായി കൂടെയുണ്ടായിരുന്ന ഭാര്യ ലോറിയെ കാണണമെന്ന് ഞാൻ കരുതി. ഈ ദമ്പതികൾ ഞങ്ങൾക്ക് സ്വന്തം കുടുംബം പോലെയായി. ഞങ്ങൾ പരസ്പരവും ദൈവത്തിലും ആശ്രയിച്ചു. ഞങ്ങൾ ഒരുമിച്ച് ചിരിച്ചു, ദുഃഖങ്ങൾ പങ്കുവച്ചു, കരഞ്ഞു, പ്രാർത്ഥിച്ചു. അകലെയായി എന്ന് ഞങ്ങൾക്കെല്ലാവർക്കും തോന്നിയെങ്കിലും ദൈവത്തോടും പരസ്പരവുമുള്ള ഞങ്ങളുടെ ബന്ധം ഞങ്ങളെ സ്നേഹത്തിൽ വേരൂന്നി അന്യോന്യം കരുതാൻ ഇടയാക്കി. റൂത്ത് അമ്മായിവി അമ്മ നൊവോമിയുടെ കൂടെ പോകാൻ തീരുമാനിച്ചപ്പോൾ തൻ്റെ പരിചയങ്ങളുടെ സുരക്ഷിതത്വം വേണ്ടെന്ന് വെച്ചു. റൂത്ത് വയലിൽ കൊയ്ത്തുകാരുടെ പിന്നാലെ ചെന്ന് പെറുക്കി. കൊയ്ത്തുകാരുടെ കാര്യസ്ഥൻ ഉടമസ്ഥനായ ബോവസിനോട് റൂത്ത് വയലിൽ വന്ന് പെറുക്കിയ കാര്യവും വിശ്രമമില്ലാതെ പെറുക്കിയ കാര്യവും പറഞ്ഞു. റൂത്ത് നൊവോമിയെ കരുതിയതുകൊണ്ട് തന്നെ കരുതുന്നവരുള്ള ഒരു സുരക്ഷിത ഇടം അവൾക്കും ലഭിച്ചു. ബോവസിന്റെ ഔദാര്യ മനസ്സിലൂടെ ദൈവം റൂത്തിനും നവോമിക്കും വേണ്ടി കരുതുകയായിരുന്നു. ജീവിത സാഹചര്യങ്ങൾ നമ്മുടെ സുരക്ഷിത ഇടങ്ങൾക്കപ്പുറം അപ്രതീക്ഷിത പാതകൾ സമ്മാനിക്കാം. എന്നാൽ നാം ദൈവത്തോടും പരസ്പരവുമുള്ള ബന്ധത്തിൽ നിലനിൽക്കുമ്പോൾ നാം അന്യോന്യം സഹായിക്കുന്നതിലൂടെ തൻ്റെ സ്നേഹത്തിൽ വേരൂന്നും. ചിന്തിക്കുക, ഏകാന്ത നിമിഷങ്ങളിൽ ദൈവം നിങ്ങളെ ആശ്വസിപ്പിച്ചത് എങ്ങനെയാണ്? തൻ്റെ സ്നേഹത്തിൽ വേരൂന്നിയ ഒരു സുഖ സമൂഹത്തിലൂടെ നിങ്ങളെ എങ്ങനെയാണ് ദൈവം സഹായിച്ചത്? ദൈവത്തിന് മഹത്വം.